കല്ലടയിലെ പ്രവാസികളുടെ ചിരകാല സ്വപ്നമായ കല്ലട പ്രവാസി കൂട്ടായ്മ ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിച്ചു. ശാസ്താംകോട്ട rotary club president C Rajagopalan Nair office ഉദ്ഘാടനം ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ വർഷങ്ങളായി സേവനം നടത്തുന്ന കല്ലട പ്രവാസി കൂട്ടായ്മ പ്രവർത്തകരുടെ ചിരകാല സ്വപ്നമാണ് പൂവണിഞ്ഞത്. പ്രവാസി കൂട്ടായ്മയുടെ ഓഫീസ് പടിഞ്ഞാറേ കല്ലട കൃഷി ഓഫീസിന് സമീപമുള്ള കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ശാസ്താംകോട്ട rotary club president C Rajagopalan Nair office ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു സംരംഭത്തിന് എന്നെ ക്ഷണിച്ചതിൽ ആദ്യമായിട്ട് കല്ലട പ്രവാസി സംഗമത്തിന്റെ ഇപ്പോഴത്തെ ഭാരവാഹികളോട് പ്രത്യേകം, ഇപ്പോഴത്തെ അല്ല, കഴിഞ്ഞ വർഷത്തെയും ഭാരവാഹികളോട് പ്രത്യേകം അഭിനന്ദനവും നന്ദി അറിയിക്കുകയാണ്. ഏതൊരു സംഘടനയായാലും ആ സംഘടനയ്ക്ക് ഒരു ആസ്ഥാനം ഉണ്ടാകുക എന്നുള്ളത് വളരെ സന്തോഷപ്രദമായ ഒരു കാര്യമാണ്. അതിന് ഇപ്പോഴത്തെ ഭാരവാഹികൾ മുന്നിട്ടിറങ്ങുകയും മുൻ ഭാരവാഹികൾ നേരത്തെ തൊട്ടേ ഇതിനുള്ള ശ്രമവും നടത്തി തുടങ്ങിയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആൽക്ക മോഹൻ, ആവണി മോഹൻ എന്നിവർ ഭദ്രദീപം തെളിയിച്ചു. കല്ലട കൂട്ടായ്മ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ കല്ലട, രക്ഷാധികാരി ജെ സി പിള്ള, മുൻ പ്രസിഡന്റ് ഉമ്മൻ രാജു, വനിതാ കോർഡിനേറ്റർ പ്രീത ഉണ്ണി, ജില്ലാ ഹോസ്പിറ്റൽ ഹെഡ് നഴ്സ് സുരഭി മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ടവരോടുള്ള ആദരസൂചകമായി അംഗങ്ങൾ ഓഫീസിനു മുന്നിൽ ദീപം തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Karunagappally.